ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങളൊരു യാത്ര പോവുകയാണ് ഗൈസ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഖത്തറിലേക്കാണ് പോകുന്നത്. പക്ഷേ ഞാനല്ല ഗൈസ്, എൻ്റെ നാത്തൂനാണ് പോകുന്നത്. അങ്ങനെ ഇങ്ങനെ ഒരു പോകുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു വിഷമമാണ് ഇങ്ങനെ എയർപോർട്ടിൽ കൊണ്ടാക്കുന്നത്. നമ്മൾ വിളിക്കാനൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കുള്ളൂ, അല്ല എന്തൊക്കെ ചെയ്യണം അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. പക്ഷേ നമുക്ക് കൊണ്ടാക്കുന്നത് ഒരു വല്ലാത്തൊരു സീനാണ് ഗൈസ്. അങ്ങനെ എൻ്റെ നാത്തൂൻ പോണത് ഖത്തറിലേക്കാണ്. ഇതാണ് നാത്തൂന്. പിന്നെ എൻ്റെ ആങ്ങളുടെ അടുത്തൊക്കെ തന്നെയാണ് പോകുന്നത്. ഖത്തറിൽ തന്നെ അവൾക്ക് ജോലി കിട്ടി. അങ്ങനെ പോയി ഇൻഷാല്ല നന്നായിയൊക്കെ വരട്ടെ, എല്ലാവരും ദോരക്ക. അപ്പോൾ വെയിറ്റൊക്കെ നോക്കുകയാണ്. അപ്പോൾ വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്ന് മാറ്റി വെക്കണം. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞു, കരച്ചിലായി, സീനായി, എല്ലാവരും വിഷമിച്ചു. ഒരു വല്ലാത്തൊരു സീനാണ് ഇങ്ങനെ യാത്ര പറയുന്നത്. നമുക്ക് കൊണ്ടാക്കാൻ ശരിക്കും പോവാണ്ടിരിക്കണേ നല്ലത്. ആ ഒരു സീൻ നമുക്ക് കാണണ്ടല്ലോ. പക്ഷേ ഒരു രക്ഷയുമില്ല ഗൈസ്, കൊണ്ടാക്കില്ലേ നമുക്ക് പറ്റൂ. വിളിക്കാനൊക്കെ പോകുമ്പോൾ നമുക്ക് വല്ലാത്ത സന്തോഷമാണല്ലേ. അങ്ങനെ ഇങ്ങനത്തെ അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ആമിമോൾക്ക് ഉമ്മയൊക്കെ കൊടുത്ത് ആമിമോൾക്ക് ഒരുപാട് വിഷമമായി. ആമിയുടെ ഒരു കളിക്കൂട്ടുകാരത്തിയായിരുന്നു അവൾ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ എനിക്ക് ഉമ്മയൊക്കെ തന്നു. അങ്ങനെ കരഞ്ഞു. അങ്ങനെ അവൾ പോവുകയാണ്. അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye, see you.
ഞാനേ അത് പോണ.